ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയ അതിരൂക്ഷമായ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ഇറാൻ ഇസ്രായേലിന് നേരെ അതിരൂക്ഷമായ ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചു. ടെൽ അവീവിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ വൻ നാശനഷ്ടം വരുത്തിയെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അവകാശപ്പെട്ടു. മാത്രമല്ല, മൊസാദിന്റെ ആസ്ഥാനത്തേക്കും ഹൈപ്പർസോണിക് മിസൈലുകൾ പതിച്ചു എന്നാണ് പുതിയ വാർത്ത. അതേസമയം ഇസ്രായേൽ ഇറാന് നേർക്കുള്ള ആക്രമണം ശക്തമാക്കിയതായി അറിയിച്ചു. ഡിസ്ട്രിക്ട് 18, ടെഹ്റാനിലെ ഡിസ്ട്രിക്ട് 18 എന്ന മേഖലയിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ടെഹ്റാനിലെ പെറൂസി, സബാലൻ, സയ്യദ് മേഖലകളിൽ ഇസ്രായേൽ ആക്രമണം നടത്തി. ഇരു കൂട്ടരും കീഴടങ്ങാതെ നിൽക്കുകയാണ്. അതേസമയം ഇറാന്റെ മിസൈൽ വർഷത്തിൽ ആകെ മൊത്തം ആടിയുലഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അവരുടെ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനം പോലും സുരക്ഷിതമല്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഹൈപ്പർസോണിക് മിസൈലുകളാണ് പ്രയോഗിച്ചത് ഇറാൻ. അതിമാരകമായ ഹൈപ്പർസോണിക് മിസൈലുകൾ. ആ മിസൈലുകളാണ് മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് പതിച്ചിരിക്കുന്നത്. ഇറാനിലെ ഔദ്യോഗിക വാർത്താ മാധ്യമത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഔദ്യോഗിക വാർത്താ ചാനലിന് നേരെ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായാണ് അതിമാരകമായ ഹൈപ്പർസോണിക് മിസൈലുകൾ തങ്ങൾ ഇസ്രായേലിൽ ഉപയോഗിച്ചതായി ഇറാൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെൽ അവീവിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ വൻ നാശനഷ്ടം തന്നെ വരുത്തിയെന്ന് ഇറാൻ പറയുമ്പോൾ യുദ്ധത്തിന്റെ രൂക്ഷത പ്രകടമാകുന്നു. ആറാം ദിവസമായിട്ടും കലിയടങ്ങാതെ നിൽക്കുകയാണ് ഇറാനും ഇസ്രായേലും. അമേരിക്ക ഇറാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയെങ്കിലും അതൊന്നും ഇറാൻ ചെവിക്കൊള്ളുന്നില്ല. ശത്രുക്കളെ നശിപ്പിക്കും വരെ യുദ്ധം തുടരുമെന്ന് ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള ഖൊമൈനി എക്സിൽ കുറിച്ചു. ശത്രുക്കളെ നശിപ്പിക്കുന്നത് വരെ ആക്രമണം തുടരും, അതിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് അയത്തുള്ള ഖൊമൈനി പറഞ്ഞു. ഇതോടുകൂടി ഇറാൻ ഒരു കാരണവശാലും പിന്തിരിയില്ല എന്നുള്ളത് ഉറപ്പായി. അതേസമയം ഖൊമൈനിയെ വധിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഖൊമൈനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നെതന്യാഹു സുരക്ഷിതനല്ലെന്ന് ഇറാനും തെളിയിച്ചു.
നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതിക്ക് നേരെയുണ്ടായ ആക്രമണം അതിന് തെളിവാണ്. തങ്ങൾ ലക്ഷ്യമിടുന്നത് നെതന്യാഹുവിനെ തന്നെയാണെന്ന് ഇറാനും തെളിയിച്ചിരിക്കുന്നു. റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് യുദ്ധ സജ്ജരായി കഴിഞ്ഞു. യഥാർത്ഥ പോരാട്ടം ഇന്നാണ് ആരംഭിച്ചത് എന്നാണ് അവർ പറയുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകൾ തങ്ങളുടെ പക്കൽ ധാരാളമുണ്ടെന്നും അത് ശത്രുവിനെ തകർക്കുമെന്നും റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് പറഞ്ഞു. ടെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് ടെഹ്റാനിൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഔദ്യോഗിക വാർത്താ ചാനൽ ആക്രമിക്കപ്പെട്ടതിന് തിരിച്ചടിയായാണ് ഹൈപ്പർസോണിക് മിസൈലുകളുമായി ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകൾ തങ്ങളുടെ അയൺ ഡോം നിർവീര്യമാക്കിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മൊസാദിന്റെ ആസ്ഥാനത്ത് ഹൈപ്പർസോണിക് മിസൈലുകൾ പതിച്ച ദൃശ്യങ്ങൾ ഇറാൻ പുറത്തുവിട്ടിരുന്നു. ഇതോടുകൂടി ഇസ്രായേലിന്റെ അവകാശവാദമെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. ടെൽ അവീവിൽ വൻ സ്ഫോടനങ്ങൾ നടക്കുന്നതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടെൽ അവീവിന് വലിയ നാശനഷ്ടം തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇറാൻ എന്താണെന്ന് ഇപ്പോൾ ലോകം അറിയുന്നു. അപ്രതീക്ഷിതമായാണ് ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിന് അമേരിക്കയുടെ സമ്പൂർണ്ണ പിന്തുണയുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. അമേരിക്കയുടെ സമ്പൂർണ്ണ പിന്തുണ ലഭിച്ചിരിക്കുന്നു. ഇറാൻ നിരുപാധികം കീഴടങ്ങുന്നതാണ് നല്ലതെന്ന് ഖൊമൈനിയോട് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്നാൽ തങ്ങൾ കീഴടങ്ങില്ലെന്നും ശത്രുക്കളുടെ നാശം കാണുന്നതുവരെ തങ്ങൾ ഉയർത്തിയ പ്രതികാരത്തിൻ്റെ ചുവന്ന പതാക ഉയർന്നു തന്നെ നിൽക്കുമെന്നുമാണ് ഇറാന്റെ നിലപാട്. മൊസാദിന്റെ ചാരന്മാർ ഇറാനിൽ തലങ്ങും വിലങ്ങുമുണ്ടെന്ന് ഇസ്രായേൽ പ്രസ്താവിച്ചത് ഇറാൻ ഗൗരവത്തോടുകൂടി കാണുന്നു. മൊസാദിന്റെ ചാരക്കണ്ണുകളെ വെട്ടിച്ചുകൊണ്ടാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. ഹൈപ്പർസോണിക് മിസൈലുകൾ ശക്തമായ രീതിയിൽ ഇസ്രായേലിന് നാശനഷ്ടം വരുത്തി എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ടെൽ അവീവിൽ വൻ നാശനഷ്ടം തന്നെ ഉണ്ടായി എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പോരാട്ടം കനക്കുകയാണ്. യുദ്ധം യഥാർത്ഥ യുദ്ധത്തിലേക്ക്, യഥാർത്ഥ യുദ്ധത്തിൻ്റെ തീക്ഷ്ണതയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ടെഹ്റാൻ സുരക്ഷിതമല്ല എന്നതുപോലെ തന്നെ ടെൽ അവീവും സുരക്ഷിതമല്ല എന്ന് ഇസ്രായേലിന് ഇറാൻ കാട്ടിക്കൊടുത്തു. ഇറാന്റെ ശക്തി അവരുടെ മിസൈലുകളാണ്. മാത്രമല്ല, കടന്നൽ കൂട്ടം പോലെ പാഞ്ഞു വരുന്ന ഡ്രോണുകളും. ഇത് രണ്ടുമാണ് ഇറാന്റെ ശക്തി. ആ ശക്തിയാണ് ഇപ്പോൾ ഇറാൻ ലോകത്തിന് മുമ്പിലും ഇസ്രായേലിന് മുമ്പിലും ഒക്കെ കാട്ടിക്കൊടുത്തിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ തങ്ങളോടൊപ്പം അണിചേരണമെന്ന് ഇറാൻ ആഹ്വാനം ചെയ്തതും ശ്രദ്ധേയം. അതിനർത്ഥം അറബ് രാജ്യങ്ങൾ എല്ലാം ഈ യുദ്ധത്തിൽ പങ്കെടുക്കണം എന്നുള്ളതാണ്. ആ ആഹ്വാനം എത്ര അറബ് രാജ്യങ്ങൾ സ്വീകരിക്കും എന്നുള്ളത് ഇനി കണ്ടറിയേണ്ടതാണ്. എന്തായാലും കീഴടങ്ങാൻ തങ്ങൾ തയ്യാറല്ല എന്ന് ഇറാൻ തെളിയിച്ചിരിക്കുന്നു. കീഴടങ്ങൽ എന്നുള്ളത് തങ്ങളുടെ നിഘണ്ടുവിൽ ഇല്ല എന്ന് ഇറാൻ തെളിയിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമപ്രധാനമായ ലക്ഷ്യം ഖൊമൈനിയുടെ വധമാണ്. ഖൊമൈനിയെ വധിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേലും പറഞ്ഞു കഴിഞ്ഞു. ഖൊമൈനിയെ വധിച്ചാൽ നെതന്യാഹു സുരക്ഷിതനായിരിക്കില്ല എന്ന് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വസതിക്ക് നേരെ നടത്തിയ ആക്രമണത്തിലൂടെ ഇറാനും തെളിയിച്ചു കഴിഞ്ഞു. ഖൊമൈനി അതീവ സുരക്ഷിതനാണെന്ന്, സുരക്ഷിതമായ മേഖലയിലാണെന്ന് ഇറാൻ അറിയിച്ചു. അതേസമയം ഇറാൻ സൈന്യത്തിന് ആവേശവുമായി ഖൊമൈനി എത്തിയത് ശ്രദ്ധേയം. തങ്ങൾ കീഴടങ്ങില്ല, ശത്രുവിൻ്റെ നാശം കാണുന്നതുവരെ തങ്ങൾ യുദ്ധമുഖത്ത് ഉണ്ടാകും. ഇതാണ് ഖൊമൈനി പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ യുദ്ധം കനക്കുകയാണ്. ഇരു കൂട്ടരും ആറാം ദിവസത്തേക്ക് യുദ്ധം കടക്കുമ്പോൾ ഇരു കൂട്ടരും അതീവ അതീവ ശക്തിയോടുകൂടി ഏറ്റുമുട്ടുന്നു. കോംപ്രമൈസ് എന്നത് ഇരുവരുടെയും നിഘണ്ടുവിലില്ല. ഖൊമേനിയെ വധിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത് അത് ഇറാൻ വളരെ ഗൗരവത്തോടുകൂടിയും വൈകാരികപരമായും കാണുന്നു. അതുകൊണ്ടാണ് ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്.